Pathanamthitta റാന്നിയിൽ റാന്നി പോസ്റ്റ് ഓഫീസിന് എതിർവശത്ത് ഇതര സംസ്ഥാന തൊഴിലാളി താമസിച്ചിരുന്ന മുറിക്കുള്ളിലാണ് ഇന്നലെ സ്ഫോടനം നടന്നത്. ഇപ്പോൾ ഫോറൻസിക് സംഘം ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തുകയാണ്. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന മുറിക്കുള്ളിലാണ് സ്ഫോടനം നടന്നത്. അസം സ്വദേശിയായിട്ടുള്ള ഗണേശ് എന്ന ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. ഗണേശ് മൊഴി നൽകിയത് താൻ പാചകം ചെയ്യാൻ ശ്രമിക്കവേ അരി കഴുകി വെള്ളത്തിൽ ഇട്ടു. ഗ്യാസ് സ്റ്റൗവിലാണ് പാചകം ചെയ്തുകൊണ്ടിരുന്നത്. ഗ്യാസ് സ്റ്റൗ കത്തിച്ചപ്പോൾ പെട്ടെന്ന് സ്ഫോടനം നടന്നു എന്നാണ് ഈ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൊഴി. ഈ ഗുരുതരമായി പൊള്ളലേറ്റ ഗണേശിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന പുരോഗമിക്കുകയാണ്.
ആ മറ്റേ അദ്ദേഹം വരാൻ പറ.
ഇത് ചെറിയ ഇടുങ്ങിയ മുറിയാണ്. ഈ മുറിക്കുള്ളിൽ ഗണേശ് ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ഇന്നലെ രാത്രി ഒൻപതരയോടെ ഉഗ്ര സ്ഫോടനമാണ് ഇവിടെ നടന്നത്. വലിയ ശബ്ദം കേട്ടു. ഈ കെട്ടിടത്തിന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയാണ് റാന്നി പോലീസ് സ്റ്റേഷനുള്ളത്. അവിടെ ഇരുന്ന പോലീസുകാർ ഈ വലിയ ശബ്ദം കേട്ടിരുന്നു. തുടർന്ന് അവർ ഓടി ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. ഈ മുറിക്കകത്ത് ഗ്യാസ് സിലിണ്ടർ ഉണ്ട്, ഒപ്പം തന്നെ ഒരു കട്ടിലുണ്ട്. ജനൽ ചില്ലുകളെല്ലാം പൊട്ടിത്തെറിച്ചു. ഒപ്പം തന്നെ ഇവിടെ മരം കൊണ്ടുള്ള വാതിലാണ് ഉണ്ടായിരുന്നത്. ആ വാതിലിന്റെ ഈ ഭാഗം കണ്ടില്ലേ, ഇത് ആ സ്ഫോടനത്തിൽ ഇവിടെ നിന്ന് വേർപെട്ട് ഈ കെട്ടിടത്തിന്റെ എതിർവശത്ത് മറ്റൊരു കെട്ടിടമുണ്ട്. ആ വാതിലിന്റെ പാളി ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന അത്രയും ദൂരത്തേക്ക് തെറിച്ചുപോയി അവിടേക്ക് എത്തി. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നതാണ് ഇവിടെയുള്ള വാതിലിന്റെ ഒരു പാളി എന്നുള്ളത്. അപ്പോൾ എത്രമാത്രം ശക്തിയോടെയാണ് സ്ഫോടനം നടന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഡോഗ് സ്ക്വാഡും ഇവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൊഴി ഇന്നലെ തന്നെ എടുത്തിരുന്നു. അറുപത് ശതമാനത്തിലധികം പൊള്ളൽ ഈ തൊഴിലാളിക്ക് ഏറ്റിട്ടുണ്ട്. സാർ, ഇപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു ദുരൂഹത അങ്ങനെ
ഒരു ദുരൂഹതയില്ല. ഇതിൻ്റെ ഗ്യാസ് ലീക്കായി പൊട്ടിത്തെറിക്കാനാണ് സാധ്യത.
ഗ്യാസ് സിലിണ്ടർ തന്നെ പൊട്ടിത്തെറിച്ചാണെന്നുള്ള പ്രാഥമിക ലക്ഷണം അങ്ങനെ കാണുന്നുണ്ടോ?
അതിനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. ഗ്യാസ് ലീക്കാവാനാണ് സാധ്യത.
ഇപ്പോൾ ആ ഗ്യാസ് സിലിണ്ടർ കൂടി നമുക്ക് ദൃശ്യത്തിൽ കാണാം. ഇവിടെയാണ് ഗണേശ് പാചകം ചെയ്തിരുന്നത്. ഈ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും വാതകം, പാചകവാതക ചോർച്ച സംഭവിക്കുകയായിരുന്നു. ഇത് ഇടുങ്ങിയ ഒരു മുറിയാണ്. ഇപ്പോൾ നമുക്ക് ആ മുറിയിലെ ആ അലമാരിയുടെ ഗ്ലാസ് കൂടി നമുക്ക് കാണാം. ആ ഗ്ലാസ് എല്ലാം പൊട്ടിയ അവസ്ഥയിലാണ്. ഇന്നലെ ഈ സംഭവം നടന്ന ശേഷം ഈ പരിസരത്തുള്ള ആളുകളെല്ലാം ഇങ്ങോട്ടേക്ക് ഓടിക്കൂടിയിരുന്നു. കാരണം അത്രമാത്രം വലിയ ശബ്ദമാണ് ഇവിടെ നിന്ന് ഉണ്ടായത്. ഈ കെട്ടിടത്തിൽ ഈ മുറിയിൽ ഗണേശ് ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ഇതിന്റെ ഈ കെട്ടിടത്തിന്റെ താഴ്വശത്ത് ബാക്കിയുള്ള കടമുറികൾ അവിടെയെല്ലാം വ്യാപാര സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഈ ഈ സ്ഫോടനം നടന്ന മുറിയുടെ സമീപത്തുള്ള മറ്റൊരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിന്റെ താഴെ മറ്റൊരു കടയാണ്. ആ കടയുടെ മുൻവശത്തെ ചില്ലുകളും പൂർണ്ണമായി തകർന്ന അവസ്ഥയാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം എത്രമാത്രം ശക്തിയിലാണ് ഈ ഒരു പൊട്ടിത്തെറി ഇവിടെ നടന്നത് എന്നുള്ളത്. ഏതായാലും ഫോറൻസിക് സംഘം വിശദമായിട്ടുള്ള പരിശോധന നടത്തുന്നുണ്ട്. ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതിന്റെ പ്രാഥമികമായിട്ടുള്ള പരിശോധനകളൊക്കെ ഇപ്പോൾ ആ, ഇവിടെ നടക്കും. ഇന്നലെ ഇത് എങ്ങനെയാണ് നിങ്ങൾ ഈ സംഭവം അറിഞ്ഞത്?
അല്ല, സംഭവം അറിഞ്ഞത് പിന്നെ ഇതുപോലെ ആളുകൾ പറഞ്ഞതാണ് നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞത്. വളരെ ഭീകരമായിട്ടുള്ളൊരു കാര്യമാണ്. കണ്ടില്ലേ, ഡോറൊക്കെ അപ്പുറത്തോട്ട് തെറിച്ചു. ഭാഗ്യത്തിന് ആളപായം ഒന്നുമില്ല. ഇവിടെ നിന്ന ആൾക്കാണ് പരിക്കേറ്റത്.
ഇപ്പോൾ മറ്റൊരു ദൃശ്യം കൂടി കാണാം. ഇതാണ് ഈ സമീപത്തുള്ള ആ, സമീപത്തുള്ള ആ കട. ആ കടയുടെ മുൻവശത്തെ ആ, രണ്ട് ഷട്ടറുകളാണുള്ളത്. ആ രണ്ട് ഷട്ടറുകളുടെ അകത്തുണ്ടായിരുന്ന ഗ്ലാസ് പൂർണ്ണമായും പൊട്ടി, ആ, അത് പൊട്ടി തന്നെ കിടക്കുകയാണ്. ഈ കെട്ടിടത്തിൽ നിന്നും തൊട്ടടുത്ത് തന്നെ, തൊട്ട് സമീപത്ത് തന്നെയാണ് ആ ആ കെട്ടിടവും ഉള്ളത്. ആ, അത്രയും വലിയ സ്ഫോടനം തന്നെയാണ് ഉണ്ടായിരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം ആ, പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയുടെ തൊട്ട് അടുത്ത് തന്നെയാണ് ഈ കെട്ടിടം ഉള്ളത്. എപ്പോഴും വാഹനങ്ങളൊക്കെ പോകുന്ന ഒരിടം കൂടിയാണ്. ഏതായാലും ഈ ഒരു സംഭവത്തിൽ സയന്റിഫിക് പരിശോധന ഇപ്പോഴും പുരോഗമ. ഇന്നലെ ഈ സ്ഥലത്ത് സംഭവം നടന്ന ഉടനെ തന്നെ എത്തിയിരുന്നല്ലോ, എന്തായിരുന്നു ഇവിടുത്തെ ഒരു അവസ്ഥ?
അതെ അതെ അതെ. അല്ല, നമ്മൾ അന്നേരം ഇവിടെ ഒരു ഒരു മണിക്കൂർ സമയത്ത് ഉള്ളിലാണ് ഇവിടെ വന്നത്. ശരിക്കും ഒരു തീപിടുത്തം ഉണ്ടായതിൻ്റെ ഒരു ലക്ഷണമൊന്നും അന്നേരം കണ്ടില്ല. പക്ഷെ വലിയൊരു പൊട്ടിത്തെറിയും അതുപോലെ തന്നെ ഒരു ഒരു പ്രകമ്പനം ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ ഉണ്ടായിട്ടുണ്ട്.
പൊള്ളലേറ്റ ആളെ അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി അല്ലേ?
അതെ അതെ, അദ്ദേഹത്തെ റാന്നി താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്ന് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകായിരുന്നു.
ഇതര സംസ്ഥാന തൊഴിലാളി താമസിച്ചിരുന്ന Pathanamthitta റാന്നിയിലെ ഈ മുറിയിൽ നടന്ന ആ ഒരു പൊട്ടിത്തെറി സംബന്ധിച്ച് ശാസ്ത്രീയ പരിശോധന, സയന്റിഫിക് വിങ്ങിന്റെ പരിശോധന ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷാജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.